കണ്ണുനീർ ഗ്രന്ഥിയിലെ ബ്ലോക്കേജിനെ കുറിച്ച് നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ഈ ബ്ലോക്കേജ് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ എക്സസൈസ്, അതായത് ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരാം. അതിനായി രണ്ട് കണ്ണിലും ഈ ഭാഗത്താണ് നമുക്ക് ബ്ലോക്കേജ് വരുന്നത്. തുടർച്ചയായി കണ്ണിൽ നിന്നും വെള്ളം വരുമ്പോൾ നമുക്കത് മനസ്സിലാവും. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ 3 ഫിംഗർ ഈ കവിളിലും ഈ ഫിംഗർ ഈ കവിളിലും വയ്ക്കുക. എന്നിട്ട് ഈ ചൂണ്ടുവിരൽ കൊണ്ട് ഈ ഭാഗത്ത് നമുക്ക് ശക്തിയായിട്ടൊന്ന് പ്രസ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും അവിടെ ഒരു കൊമള പോലെ ഉണ്ടെന്ന്. നമുക്കിവിടെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതൊരു 3 ടൈംസ് പ്രസ് ചെയ്യുക, റിലീസ് ചെയ്യുക. ഇതേ കാര്യം ഇതേ അടുത്ത കണ്ണിലും തുടരുക. 3 ഫിംഗർ ഈ കണ്ണിൽ വയ്ക്കുക, 1 ഫിംഗർ ഇവിടെ വയ്ക്കുക, ഈ ചൂണ്ടുവിരൽ കൊണ്ട് ഈ ഭാഗത്ത് പ്രസ് ചെയ്യുക 3 ടൈംസ്. ഇതുപോലെ 12 ടൈംസ്, നമുക്കൊരു 12 ടൈംസ് ഒക്കെ ഒരു ദിവസം ഈ കാര്യം തുടരാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ബ്ലോക്കേജിന് നല്ല വ്യത്യാസം ഉണ്ടാകും. തുടർച്ചയായി കണ്ണിൽ നിന്നും വെള്ളം വരുന്നത് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ചെറിയ ചൂട് വെക്കുന്നതും, ചെറിയ കൈ ചൂടാക്കി വെക്കുക, അല്ലെങ്കിൽ ചെറിയ ചൂട് വെക്കുക, അതെല്ലാം ഈ ഭാഗത്ത് ചെയ്യുന്നതും വളരെ നല്ലതാണ്.